ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അങ്ങനെ അശ്വിൻ തന്റെ പ്രണയം തുറന്നു പറയുവാണ്. എന്നാ ഈ വിവരം ശ്യാം അറിയുന്നുണ്ട്. ഒരുപാട് നാളായി തുറന്നു പറയാൻ ആശിച്ച ആ ദിവസം വന്നെത്തുവാണ്, വാലന്റൈൻസ് ഡേ. അന്നാണ് പ്രണയം തുറന്നു പറയാനായിട്ട് അശ്വിൻ കണ്ടെത്തിയ ദിവസം. ശ്രുതിക്കായിട്ട് ഒരു റിങ് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ആ റിങ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് അശ്വിൻ സംസാരിക്കുന്നത് ശ്യാം കേൾക്കുന്നുണ്ട്. ഇത് ഇതെന്റെ ശ്രുതിക്കുള്ളതാ. വാലന്റൈൻസ് ഡേയുടെ അന്ന് ഞാൻ എന്റെ ശ്രുതിയോട് എന്റെ പ്രണയം തുറന്നു പറയും. എന്നിട്ട് ഈ റിങ് അവളുടെ കയ്യിൽ ഞാൻ അണിയിച്ചു കൊടുക്കും. ഇത് ശ്യാം കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുന്നതും ശ്യാമിന് വല്ലാത്ത ദേഷ്യമായിരിക്കും. നീ അപ്പോ എന്റെ ശ്രുതിയെ സ്നേഹിച്ചു തുടങ്ങി. എന്നേക്കുമായിട്ട് നീ അവളെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ നോക്കുവാണ് അല്ലേടാ? അവൾ എനിക്ക് മാത്രം ഉള്ളതാ. നിനക്കവളേല് ഒരവകാശവുമില്ല. കഴുത്തിലൊരു താലി കെട്ടിയെന്ന് കരുതിയിട്ട് നീ അവളുടെ ഭർത്താവില്ലടാ എന്നൊക്കെ പറഞ്ഞ് ശ്യാം ദേഷ്യപ്പെട്ട് മനസ്സിൽ സംസാരിക്കുക. നീ അവളോട് ഒരിക്കലും നിന്റെ പ്രണയം തുറന്നു പറയാൻ പോകുന്നില്ലടാ എന്നും പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നു. ഇക്കാര്യം മനോരമയോടും പറയുന്നുണ്ട്. എടാ ശ്യാമേ, ഒരിക്കലും അവൾ അവനെ സ്നേഹിക്കരുത്. അവൾക്കിപ്പോഴും അവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയില്ല. അശ്വിൻ ശ്രുതിയോട് സ്നേഹം തുറന്നു പറഞ്ഞാല് ഉറപ്പായിട്ടും ശ്രുതിയുടെ മനസ്സിലും അവനോട് സ്നേഹം തോന്നും. അത് നിനക്ക് തന്നെയാ പ്രശ്നം. എങ്ങനെയെങ്കിലും അവളെയും അവളുടെ ചേച്ചിയെയും ഇവിടുന്ന് തുരത്താനാ ഞാൻ നോക്കുന്നത്. പിന്നെ പിന്നെ അവളുമാര് എല്ലാവരുടെയും മനസ്സിലങ്ങ് കയറി പറ്റുവാണല്ലോടാ. ഇനിയിപ്പോ എന്താടാ ചെയ്യാ? വാലന്റൈൻസ് ഡേ അന്ന് എല്ലാം അവളോട് തുറന്നു പറയുന്നാ അശ്വിൻ പറയുന്നത് കേട്ടത്. എന്നാ എന്റെ അവസാനത്തെ ആയുധമായിട്ടുള്ള അവളെ തന്നെ ഞാൻ ഇറക്കും എന്ന് മനോരമയോട് പറയുന്നുണ്ട്. ആരെ ഇറക്കുന്ന കാര്യടാ നീ പറയുന്നേ? അതൊക്കെ ഉണ്ട് ആന്റി, അവരെന്തായാലും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവാനേ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രുതിയായിരിക്കും. ശ്രുതിയുടെ അടുത്തോട്ട് അശ്വിൻ വരുന്നുണ്ട്. ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞാലേ ഞാൻ ശ്രുതിയോട് അതങ്ങ് പറയും. എനിക്ക് അവളോടുള്ള സ്നേഹം ഞാൻ അങ്ങ് തുറന്നു പറയും എന്നിങ്ങനെ മനസ്സിൽ പറയാ. കുറച്ചു നേരത്തിന് ഇവളെ വീട്ടിലോട്ട് വരരുത്, അതിന് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കണം. അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ശ്രുതി, താൻ ബിസിയാണോ? ആ അതെ അശ്വിൻ സാറേ, എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട്. ഞാനൊരു ഹെൽപ്പ് ചോദിച്ചാ താൻ അതെനിക്ക് ചെയ്തു തരുമോ? എന്താ എന്താ കാര്യം അശ്വിൻ സാറ് പറ. അല്ല, ഇന്നൊരു ക്ലയന്റ് എന്നെ കാണാനായിട്ട് വരും. എനിക്കാണെങ്കിൽ ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് താൻ ആ ക്ലയന്റിനെ ഒന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് നീ എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കോ? അതിനെന്താ സാർ, ഞാൻ ചെയ്തു കൊടുക്കാം. അല്ല, തനിക്ക് ബുദ്ധിമുട്ടാവോ? എന്ത് ബുദ്ധിമുട്ട്? ഞാനെന്തായാലും ഇവിടെ ഒരു പത്ത് മണി വരെയെങ്കിലും വർക്ക് ചെയ്യണം. എന്നാലേ നാളത്തേക്കുള്ള കോസ്റ്റ്യൂമൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് സാറ് പേടിക്കണ്ട, ഞാൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. Thank you ശ്രുതി, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഓ, എന്താ നന്ദി പറച്ചില്? നന്ദി പറയാറില്ലല്ലോ. ഇനിയൊരു thanks എന്ന് വായിന്ന് വരണമെങ്കിൽ തന്നെ ഒരുപാട് താമസാ.
ഉം, ഞാനെന്തായാലും നോക്കിക്കോളാം എന്നും പറഞ്ഞ് ശ്രുതി അശ്വിനോട് പൊക്കോളാൻ പറയുന്നു. കുറച്ചുനേരം ശ്രുതിയെ തന്നെ നോക്കി നിൽക്കുക. അശ്വിൻ സാറേ പോകുന്നില്ലേ, തിരക്കെന്തൊക്കെയുണ്ടെന്നും പറഞ്ഞ് ഇവിടെ നോക്കി നിൽക്കുക. ആ ശരി ശ്രുതി, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അശ്വിൻ പോകുന്നുണ്ട്. എന്നാ ശ്രുതിയെ ഒഴിവാക്കി റൂമൊക്കെ അലങ്കരിക്കാനായിട്ടാണ് അശ്വിൻ പോകുന്നത്. പ്രപ്പോസ് ചെയ്യുമ്പോ അതിൻ്റെതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ വേണ്ടേ, അതിനായിട്ട്. അങ്ങനെ പിന്നീട് അശ്വിൻ റൂമിലെത്തി റൂമെല്ലാം അലങ്കരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സമ്മാനങ്ങളെല്ലാം വാങ്ങി വെക്കുന്നുണ്ട്. റോസാപ്പൂക്കളും ഡയറി മിൽക്കും ഒക്കെ ശ്രുതിക്കായിട്ട് ഒരുക്കി വെക്കുക. അതിനുശേഷം അതിന്റെ ഭംഗിയൊന്ന് അശ്വിൻ ആസ്വദിക്കുന്നുണ്ട്. ശ്രുതിക്ക് ഇതൊക്കെ കാണുമ്പോ ഒരുപാട് സന്തോഷാവും. ലൈറ്റ് ഓഫ് ചെയ്തേക്കാം, അവള് വരുമ്പോ അവൾക്കത് ഒരു സർപ്രൈസ് ആവട്ടെ. അങ്ങനെ അശ്വിൻ ലൈറ്റ് ഓഫ് ചെയ്യാം. അതിനുശേഷം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് പ്രപ്പോസ് ചെയ്യണ്ടേന്ന്. ശ്രുതി, നിന്നെ കാണുമ്പോ ഞാൻ എങ്ങനെയാന്നറിയോ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നേ? നിന്റെ രണ്ട് കവിളിലും പിടിച്ച് നിന്നോട് ഞാൻ എല്ലാം അങ്ങ് തുറന്നു പറയും. പെട്ടെന്ന് തിരിയാൻ നേരത്ത് ശ്രുതി എടുത്തു തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. വലിയ അത്ഭുതത്തോടു കൂടി ശ്രുതിയുടെ അടുത്ത് ചെന്ന് കവിളിൽ പിടിച്ച് പറയുന്നുണ്ട്, ശ്രുതി, നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ? നീ എൻ്റെ ജീവനാ. നിന്നെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരുപാട് തരത്തില് നിന്നെ ഞാൻ വേദനിപ്പിച്ചിട്ടും ഒക്കെയുണ്ട്. എന്നാ നീ അതൊക്കെ ക്ഷമിച്ചേക്ക്. അതിനു ബദലായിട്ട് ഇനി തൊട്ട് ഞാൻ നിന്നെ രാജകുമാരിയെ പോലെയാ നോക്കാൻ പോകുന്നത്. നീ എൻ്റെ ഒരു കുഞ്ഞു രാജകുമാരിയാ. ഞാന് അങ്ങനെയാ ഇനി നിന്നെ സ്നേഹിക്കാൻ പോകുന്നേ. നിന്നോട് ചെയ്തതിനെല്ലാം ഞാന് സ്നേഹിച്ച് അതിനുള്ള പരിഹാരം കണ്ടെത്തും. കണ്ണ് നിറഞ്ഞുകൊണ്ട് ശ്രുതി അശ്വിനെ തന്നെ നോക്കുന്നുണ്ട്. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? നിനക്ക് വലിയ അതിശയമായിരിക്കും അല്ലേ? അതിശയപ്പെടാനൊന്നുമില്ല. ഒരുപാട് നാളായി ഞാൻ നിന്നോട് എൻ്റെ സ്നേഹം തുറന്നു പറയാനായിട്ട് കാത്തിരിക്കുന്നു. എന്നാ അതിന് പറ്റിയ ദിവസമാവട്ടെ എന്ന് കരുതിയിട്ടാ വാലന്റൈൻസ് ഡേയുടെ അന്ന് തന്നെ ഞാന് ഈ പ്രണയം തുറന്നു പറയുന്നത്. ഇനി ആരൊക്കെ ശ്രമിച്ചാലും നമ്മളെ പിരിക്കാൻ കഴിയില്ല. അതിനുമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് ശ്രുതി. നീ എന്റേത് മാത്രം. അങ്ങനെ ശ്രുതിക്ക് നേരെ മോതിരം നീട്ടുവാണ്. മോതിരം കാണുമ്പോ ശ്രുതിക്ക് ഒരുപാട് സന്തോഷാവുന്നു. അതെടുത്ത് ശ്രുതിയുടെ കയ്യില് അണിയിച്ചു കൊടുക്കുക. ഞാനിതുപോലെ നിന്നെ പ്രപ്പോസ് ചെയ്യാനേ ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു. പക്ഷേ എനിക്ക് തോന്നി ഇതാ നല്ല സ്ഥലം, നമ്മുടെ റൂം. ഇവിടെ നമ്മൾ ഒരുപാട് പിണങ്ങിയിരുന്നിട്ടുണ്ട്, വഴക്കിട്ടിട്ടുണ്ട്. നിന്റെ കുസൃതികളൊക്കെ ഈ റൂമിനുള്ളിൽ ഉണ്ടായിട്ടില്ലേ? അതുപോലെ നീ എനിക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ഇതിലും നല്ല സ്ഥലം വേറെ ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാ ഞാനിവിടെ ഇത്രയും അലങ്കാരം ചെയ്ത് ഇവിടെ വെച്ച് തന്നെ പ്രപ്പോസ് ചെയ്യാന്ന് കരുതിയത്. അങ്ങനെ പെട്ടെന്നായിരിക്കും അതൊരു സ്വപ്നമാണെന്ന് അശ്വിൻ അറിയുന്നത്. ശ്രുതിയും ഉണ്ടായിരിക്കില്ല, എടുത്താരും ഉണ്ടായിരിക്കില്ല. ഓ, അതൊരു സ്വപ്നമായിരുന്നു അല്ലേ? ഞാൻ കരുതി നീ എൻ്റെ അടുത്തുണ്ടാവുമെന്ന്. അല്ലെങ്കിലും നിന്റെ അടുത്ത് നിന്ന് ഇതുപോലൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഉരുളയ്ക്കുപ്പേരി എന്ന തരത്തില് നീ എനിക്ക് മറുപടി തരുമല്ലോ, എന്നെ സംസാരിക്കാൻ വിടില്ലല്ലോ.
അതുകൊണ്ട് നീ വരുന്ന സമയത്ത് നിന്നെ സ്റ്റാച്ചു ആക്കിയിട്ടേ ഞാൻ ഇക്കാര്യങ്ങളൊക്കെ പറയൂ. സമയം ഒരുപാടായല്ലോ, ഇത്ര നേരമായിട്ടും ശ്രുതി വന്നില്ലല്ലോ, ഒന്ന് വിളിച്ചേക്കാം. അങ്ങനെ അശ്വിൻ വിളിച്ചു നോക്കുന്നു. ഷോ, ഫോൺ എടുക്കുന്നില്ലല്ലോ, ചിലപ്പോ എത്താറായി കാണും. എന്തായാലും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റൂമിലോട്ട് കൊണ്ടുവരാം, എന്നിട്ട് എല്ലാം അങ്ങ് പറയാം എന്നും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പോവാം. എല്ലാവരും കാത്തിരിക്കുന്നത് ശ്രുതിയായിരിക്കും. അശ്വിൻ, ശ്രുതിയെ കണ്ടില്ലല്ലോ. അവള് ഓഫീസിലാ, അവൾക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ പോന്നതാ. എന്താ അശ്വിൻ, നിങ്ങൾ രണ്ടുപേരും ഒരു ഓഫീസിലാ വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് പോന്നാ പോരെ? ഇനി അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ തനിയെ ഇങ്ങ് പോരരുത്, ഒരുമിച്ച് രണ്ടുപേരും വീട്ടിലോട്ട് വരാൻ പാടൂ. ആ മുത്തശ്ശി, അല്ല നീ വിളിച്ചു നോക്കിയില്ലേ? എത്താറായെന്നാ തോന്നുന്നേ, ഫോൺ എടുത്തില്ല, ഇപ്പൊ വരും. അങ്ങനെ ശ്രുതി വരുന്നുണ്ട്. ആ ശ്രുതി വന്നല്ലോ എന്ന് പ്രീതി പറയുന്നു. ശ്രുതി, നിനക്കായിട്ടാ ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്നത്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ശ്രുതി അങ്ങനെ പുറത്തോട്ട് നോക്കുന്നുണ്ട്. ശ്രുതിയുടെ കൂടെ ഒരാളും കൂടെ കാണും. അത് നമ്മുടെ അശ്വിന്റെ പഴയ കാമുകിയാ. അശ്വിന്റെ കാമുകി മരിച്ചുപോയെന്നാണ് കരുതിയിരിക്കുന്നത്. അങ്ങനെ മധുവാണ് വരുന്നത്. മധുവിനെ കാണുന്നതും എല്ലാവരും അതിശയത്തോടു കൂടി നോക്കുവാണ്. മരിച്ചെന്ന് പറഞ്ഞ ആള് തിരികെ എത്തിയെന്നോ എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ആരുമല്ല കേട്ടോ, ശ്യാം തന്നെയാണ്. എന്തായാലും താൻ പ്രേമിച്ചൊരു കുട്ടി മുൻപിൽ വന്നു നിൽക്കുമ്പോ ഉറപ്പായിട്ടും നമ്മുടെ അശ്വിന്റെ മനസ്സൊന്ന് ഇളകും. ശ്രുതിയോട് പ്രണയം തുറന്നു പറയാതിരിക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അശ്വിൻ മധുമിതയെ തന്നെ നോക്കുന്നുണ്ട്. മധുവാണെങ്കിൽ അശ്വിന്റെ മുഖത്തോട്ട് നോക്കുന്നു. പിന്നീടായിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് മധുമിതയല്ലേ? അതെ അതെ മുത്തശ്ശി. ആകാശ് ചോദിക്കുന്നു, മധു താന് മരിച്ചെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്. അന്നത്തെ അപകടത്തില് എന്റെ അച്ഛനും അമ്മയും എല്ലാവരും മരിച്ചു, എന്നെ തനിച്ചാക്കി പോയി. എനിക്ക് സാരമായിട്ടുള്ള പരുക്കുണ്ടായിരുന്നു. കുറച്ചുനാള് ഞാൻ കോമ സ്റ്റേജിലായിരുന്നു. അങ്ങനെ ഞാൻ കണ്ണു തുറന്നു. എന്നാ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞത് ഇനി അധിക നാളൊന്നും ഞാൻ ജീവനോടെ ഉണ്ടാവില്ലെന്നാ, ഏറിപ്പോയാല് ഒന്നോ രണ്ടോ വർഷം മാത്രം ജീവനോടെ ഇരിക്കുമെന്നാ പറഞ്ഞത്. ഇതറിഞ്ഞപ്പോഴേ ഞാൻ അശ്വിനെ കാണാൻ വേണ്ടി വന്നതാ. എന്നാ അശ്വിന്റെ ആ സാഹചര്യം കണ്ടപ്പോ എനിക്കൊന്നും തുറന്നു പറയാനായിട്ട് പറ്റിയില്ല. ഏതായാലും ഞാൻ മരിച്ചെന്ന് തന്നെയല്ല കരുതിയത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നീടായിട്ട് എനിക്ക് അശ്വിന്റെ ഓർമ്മകളൊക്കെ വരുമ്പോ ഞാനവനെ കാണാനായിട്ട് ഓഫീസിലോട്ട് വരും. അവൻ പോകുന്നതൊക്കെ ഞാൻ കാണും. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത് അവന്റെ കല്യാണം കഴിഞ്ഞെന്ന്. എന്നാ പിന്നീട് അങ്ങോട്ട് അവൻ നല്ലപോലെ ജീവിക്കട്ടെ എന്നാ ഞാൻ കരുതിയേ. ഞാൻ ഏത് നിമിഷവും ഇല്ലാതാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നാ രണ്ടു ദിവസം മുൻപയാ ഡോക്ടർ എന്നോട് ആ സത്യം പറഞ്ഞത്.
എന്റെ ടെസ്റ്റുകളിലെ എല്ലാ കാര്യങ്ങളും നോർമലായെന്ന്. അവസാനമായിട്ട് അശ്വിനെ കാണാനായിട്ടാ ഞാൻ ഓഫീസിന് വെളിയിൽ വന്നത്. അശ്വിനെ കണ്ട് എങ്ങോട്ടെങ്കിലും പോവാന്നാ ഞാൻ കരുതിയത്. ആ സമയത്താ ശ്രുതി എന്നെ കണ്ടത്. ശ്രുതിയോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നെ നിർബന്ധിച്ചിട്ടാ ശ്രുതി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ സമയത്ത് ശ്രുതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരിക്കും. കാരണം തന്റെ ഭർത്താവാണ്. അതെങ്ങനെയാണെങ്കിലും സ്വന്തം ഭർത്താവാ. പിന്നെ അശ്വിനെ ശ്രുതിക്ക് കുറച്ചെങ്കിലും ഇഷ്ടമാണ്. എന്നാ അശ്വിൻ മധുമിതയുടെ അടുത്തോട്ട് ചെല്ലുക. രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. തല താഴ്ത്തി നിൽക്കുവാണ് ശ്രുതി. ഇന്ന് പ്രപ്പോസ് ചെയ്യണമെന്ന് കരുതിയിട്ട് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് ഒരിക്കലും അശ്വിൻ കരുതി കാണില്ല. എന്തായാലും നാളെ നമുക്ക് ബാക്കി വിശേഷമായിട്ട് കാണാം. ശ്രുതിയെ പ്രപ്പോസ് ചെയ്യോ ഇല്ലേന്നൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.